കൂട്ടുകാരെ, സുമേഷാണ് പാലക്കാട് നിന്നും. കുറച്ചായാലേ നമ്മൾ നീണ്ട ലെങ്തിയുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഏതായാലും കാലത്ത് അതിരാവിലെ പുറപ്പെട്ടൊരു യാത്രയാണ്. നിൽക്കുന്നത് Trissur ജില്ലയിൽ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ പെങ്ങളുടെ മകൻ്റെ തലമുടി മുറിക്കൽ ചടങ്ങ്, ആദ്യമായിട്ട് തല മൊട്ടയടിക്കുന്ന ഒരു ചടങ്ങുണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ വന്നിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ നാട്ടിൻപുറങ്ങളിൽ ഈ പഴനിയിലാണ് പോകുന്നത് തലമുടി മുറിക്കാനായിട്ട്. എന്നാൽ പാലക്കാട് ജില്ലയിലെ കൊടുമ്പ് പോലുള്ള മുരുകൻ ക്ഷേത്രങ്ങളിൽ ഈ ഒരു ചടങ്ങ് നല്ല ഭംഗിയായിട്ട് നട നടത്താൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ പലരും പഴനിയിലെ തിക്കും തിരക്കിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെയുള്ള അമ്പലങ്ങളിൽ നടത്താറുണ്ട്. എന്നാൽ നമ്മൾ ഈ വന്നിരിക്കുന്നത് Trissur ജില്ലയിലാണ്. ഈ അമ്പലത്തിൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത് Kerala pazhani എന്നാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സ്റ്റെപ്പുകൾ കയറാനുണ്ടെന്ന് നമ്മുടെ കൂടെ വന്നിട്ടുള്ളൊരു ചേച്ചി പുള്ളിക്കാരത്തി അറിഞ്ഞിട്ടില്ല. ചേച്ചിയുടെ ബോധം പകുതി തന്നെ പോയി. ഇനി കയറിക്കഴിഞ്ഞിട്ട് ബാക്കി പകുതി കൂടി പോകും എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ അമ്പലത്തിന് മുമ്പിലായിട്ട് ചെറിയൊരു പെട്ടിക്കടയാണ് കണ്ടത്. ചായ കുടിക്കാൻ നോക്കിയിട്ട് പറ്റിയില്ല, മറ്റ് ടീ ഷോപ്പോ അല്ലെങ്കിൽ ഹോട്ടൽസൊന്നും കണ്ടില്ല കേട്ടോ. മഴയുള്ളത് കാരണം സ്റ്റെപ്പൊക്കെ വഴുക്കാതെ കയറി മുകളിലെത്തി. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് രസീത് ആക്കുക എന്നുള്ളതാണ്. തല മൊട്ടയടിക്കുന്നതിനുള്ള രസീത് കാശ് കൊടുത്ത് രസീതാക്കി. ഇവിടുത്തെ പ്രസാദം പഞ്ചാമൃതമാണ് കേട്ടോ. അപ്പോൾ എത്ര ബോട്ടിൽ പ്രസാദം വേണോ അത്രയും ബോട്ടിലിനുള്ളതും പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടോക്കൺ കിട്ടും. ആ ടോക്കൺ വാങ്ങി കൈ വെക്കണം. പ്രാർത്ഥന കഴിഞ്ഞിറങ്ങുമ്പോൾ പ്രസാദം വാങ്ങാം കേട്ടോ. അപ്പം അമ്പലത്തിനകത്തോട്ട് കയറും മുമ്പ് മരുമോൻ്റെ തല മൊട്ടയടിച്ചു. ചെക്കൻ കുറേ കരഞ്ഞു, കാലും കയ്യൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ മൊട്ടയടിച്ചത്. പിന്നെ നേരെ അവിടെ തന്നെ കുളിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. കുളിപ്പിച്ച് കുട്ടപ്പനാക്കി പുതിയ ഡ്രസ്സൊക്കെ ഉടുപ്പിച്ച് നേരെ അമ്പലത്തിനകത്തോട്ട്. ഞാൻ മാത്രമാണ് പാൻറ് ഇട്ടത്. അറിയാലോ, ഈ മൊബൈലും പേഴ്സും ഇതെല്ലാം കൂടി മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ വെക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം നേരെ പാൻറ് ഇട്ടതാണ്. പക്ഷെ അമ്പലത്തിനകത്തോട്ട് കയറാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. അപ്പം അകത്തോട്ടില്ലെന്ന മട്ടിൽ ഞാനങ്ങനെ പുറത്തും മാറി അങ്ങനെ നിന്നെങ്കിലും ക്ഷേത്ര കമ്മിറ്റിയോട് അന്വേഷിച്ചപ്പോൾ പാൻ്റ് ഇട്ട് കയറാമെന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഷർട്ട് ഊരി നേരെ അകത്തോട്ട്. നമ്മുടെ മുരുകൻ ക്ഷേത്രമായതുകൊണ്ടാണോ എന്നറിയില്ല, സാധാരണ കേരളത്തിലെ അമ്പലങ്ങളിൽ അങ്ങനെ കയറ്റാറില്ല. പക്ഷേ ഇതൊരു Kerala pazhani, ആ പഴനിയോട് ഉപമിച്ചത് കൊണ്ട് തന്നെ ആയിരിക്കും. കാരണം പഴനിയിൽ കയറാലോ. അപ്പം അങ്ങനെ തന്നെ നമ്മൾ നേരെ മുട്ടയടിച്ചതിന് ശേഷം അമ്പലത്തിനകത്തോട്ട് കയറുമ്പോൾ ഈ മുട്ടയടിക്കാനായിട്ട് രസീത് വാങ്ങിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ പൂജാ സാമഗ്രികൾ അടങ്ങിയ ഒരു തട്ടും മുരുകൻ്റെ ഒരു കുഞ്ഞു വേലും അതിൽ വെച്ചിട്ട് അവർ നമുക്ക് തരും. ഇതുകൊണ്ട് നേരെ അകത്ത് പോയിട്ട് ശ്രീകോവിലിന് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ശാന്തിക്കാർ വന്ന് ഇതുകൊണ്ട് പോയി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് നമ്മൾ ആ സമയം ഉപദൈവങ്ങളെയൊക്കെ വന്ന് വലം വെച്ച് വന്നു കഴിയുമ്പോൾ പ്രസാദം കൊടുക്കുന്ന സ്ഥലത്ത് നിന്ന് മലരും തീർത്ഥമൊക്കെ പ്രസാദമായിട്ട് വാങ്ങി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം തല മുട്ടയടിച്ച ആ നമ്മുടെ കുഞ്ഞിനെ എടുത്തിരിക്കുന്ന ആൾ ഒരു കുഞ്ഞു കാവടിയും എടുത്ത് ഒരു പ്രാവശ്യം അമ്പലം ഒന്ന് വലം വയ്ക്കണം കേട്ടോ. ആ വലം വെച്ച് വന്ന് കാവടി തിരികെ അവിടെ ഏൽപ്പിച്ചതിന് ശേഷം പിന്നീട് കുഞ്ഞിൻ്റെ കൂടെ രണ്ടാമത് വന്നിട്ടുള്ള ആൾ ആരെങ്കിലും ആരാണോ വന്നിരിക്കുന്നത്, അച്ഛനോ മുത്തച്ഛനോ മാമനോ അമ്മൂമ്മയോ ആരായാലും കൈകൾ ശുദ്ധമാക്കി കഴുകിയതിന് ശേഷം ചന്ദനം, കളമെന്ന് പറയും, ചന്ദനം വാങ്ങിച്ച് ഇരു കൈകൾ കൊണ്ടും ഉള്ളം കയ്യിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് ഹരഹരോ ഹര എന്ന പ്രാർത്ഥനയോട് കൂടിയിട്ട് കുഞ്ഞിൻ്റെ തലയിൽ തേച്ച് പിടിപ്പിക്കുക നല്ലതുപോലെ. ഇത്രയുമാണ് കേട്ടോ ഇവിടുത്തെ ചടങ്ങെന്ന് പറഞ്ഞത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത പഞ്ചാമൃതവും വാങ്ങി അമ്പലത്തിൽ ആ ദിവസം അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ അന്നദാനം കഴിക്കേണ്ടവർക്ക് അന്നദാനമൊക്കെ കഴിക്കാം. അതും കഴിഞ്ഞ് നേരെ നമ്മുടെ വണ്ടിയിൽ വീട്ടിലോട്ടൊരു സമാധാനത്തിലുള്ളൊരു യാത്ര. മഴയില്ലാത്തത് കാരണം അമ്പലയാത്ര വളരെ ശുഭമായിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം ആ ബെല്ലൈക്കൺ ഓൾ എന്ന് പറഞ്ഞിട്ട് എനബിളാക്കി വെക്കുക. എന്നാലേ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ വീഡിയോസിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ലെങ്തി വീഡിയോസ് അമ്പലത്തിനെ പറ്റിയിട്ടും അതുപോലെ തന്നെ ഉത്സവങ്ങളെ പറ്റിയിട്ടും Travel വീഡിയോസും ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയിട്ട് കാണുക, നല്ല സപ്പോർട്ട് തരിക.